ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Pazhayannur പ്ലാഴി പാറപ്പുറം അയ്യപ്പ ക്ഷേത്രത്തിൽ വിഷുവേല ആഘോഷം വർണ്ണാഭമായി. വാദ്യമേളങ്ങളോട് കൂടിയുള്ള എഴുന്നള്ളിപ്പും തായമ്പകയും ബാലയും ഉൾപ്പെടെ വിപുലമായ ആഘോഷ പരിപാടികളാണ് വിഷുവേലയുടെ ഭാഗമായി സംഘടിപ്പിച്ചത്. കാലത്ത് ഗണപതി ഹോമം, ഉഷപൂജ, പറചൊരിയൽ, തിടമ്പ് പൂജ, ചെണ്ടമേളം തുടങ്ങി വിവിധ പരിപാടികളും വിശേഷാൽ പൂജകളും നടന്നു. ഉച്ചയ്ക്ക് കേളിയും വൈകുന്നേരം ആനകൾ, പഞ്ചവാദ്യം, മേളം, ബാൻഡ് വാദ്യം എന്നിവയുടെ അകമ്പടിയോട് കൂടിയുള്ള എഴുന്നള്ളിപ്പും വിഷുവേല മഹോത്സവത്തിന്റെ ഭാഗമായി ഉണ്ടായിരുന്നു. കോങ്ങാട് രാധാകൃഷ്ണൻ പഞ്ചവാദ്യത്തിന് പ്രാമാണ്യം വഹിച്ചു. കലാമണ്ഡലം എറവക്കാട് മുകേഷ് മേളത്തിന് പ്രാമാണ്യം വഹിച്ചു. ചെമ്പരപ്പള്ളി ഗംഗാധരൻ തിടമ്പേന്തി. രാത്രി കിള്ളിക്കുറിശിമംഗലം മനോജിന്റെ നേതൃത്വത്തിൽ തായമ്പകയും തുടർന്ന് ബാല അവതരണവും നടന്നു. Right vision news, Pazhayannur.